Hello, welcome to my channel. ഇപ്പോൾ യു കെയിലെ ഭയങ്കരമായ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം എന്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്, അതായത് ഇന്ന് പലയിടത്തും വളരെയധികം കലാപങ്ങൾ ഇന്ന് വൈകുന്നേരമാണ് എട്ട് മണിയോടുകൂടി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു സമയം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുപ്പത്തി ആറോ മുപ്പത്തിയെട്ടോ സ്ഥലത്തും കണ്ടോ അവർ ഇത് പ്രൊട്ടസ്റ്റ് റാലി അതായത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഭയങ്കരമായ കലാപങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പേര് നമുക്കുണ്ട്. അതായത് Brentford, North Harrow, Rotherham, Sheffield, Hastings, Southampton, Derby, North Finchley, Southend on Sea, Liverpool, Northampton, Cheadle, Portsmouth, Aldershot, Waltham Forest, Brighton, Oxford, Birmingham, Paisley, ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളുടെ പേരുണ്ട്. ഇന്നലെ ഈ പ്ലിമൗത്തിലും അതുപോലെ വേറെ പ്ലിമൗത്തിലൊക്കെ നല്ല കലാപം ഉണ്ടായിരുന്നു, ഏറ്റുമുട്ടലുകളുണ്ടായി. അതുപോലെ പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടലുകളും ഉണ്ടായി. അപ്പോൾ എല്ലാവരും ഇന്ന് വൈകുന്നേരം എട്ട് മണിയോടുകൂടിയൊക്കെയാണ് അവർ ഈ റാലിയൊക്കെ നടത്തുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്നാണെന്ന് ചോദിച്ചാൽ, ഇപ്പം റാലി നടത്തുന്നവർക്കെതിരായിട്ടുള്ള റാലി സംഘടിപ്പിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ കൂടുതലായിട്ട് അക്രമ സംഭവങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ അതിന് മാത്രമുള്ള ഇത് നൂറുകണക്കിന് ആൾക്കാരാണ് ഒത്തുകൂടുന്നത്. ഇവരെല്ലാം കൺട്രോൾ ചെയ്യാൻ മാത്രമുള്ള പോലീസുകാർ ഇവിടെ ഇല്ല. അപ്പം പോലീസുകാർ എണ്ണത്തിൽ കുറവായതുകൊണ്ട് അവർക്ക് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതും നമുക്കറിയ അറിയത്തില്ല. അതുകൊണ്ട് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങനെയുള്ള മെയിൻ സിറ്റികളിൽ കൂടെ കലാപപ്രദേശ കലാപം നടക്കുമെന്നുള്ള അറിവ് ഉള്ള പ്രദേശങ്ങളിലൂടെയൊക്കെ നമ്മുടെ ആൾക്കാർ പോകാതിരിക്കുക. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് പോകാതെ കൂട്ടമായിട്ട് എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നവരൊക്കെ ആരെങ്കിലും രണ്ട് മൂന്നും പേര് കൂടി കുറച്ച് പേര് കൂടി പോകാൻ നോക്കുക. കൂടുതലും വെളിയിലിറങ്ങി നടക്കാതിരിക്കുക. ഇതുവരെയായിട്ട് നമ്മുടെ ആൾക്കാർക്ക് അതിന് മാത്രം പ്രത്യേക പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഇതിൻ്റെ ഒരു ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കലാപക്കാരായുള്ള ആൾക്കാർ കൂടി നിൽക്കുന്നിടത്തൂടെ നമ്മൾ പോകുമ്പോൾ അവർക്കറിയത്തില്ല അല്ലേ, നമ്മൾ ഇല്ലീഗൽ മൈഗ്രൻസ് ആണോ ലീഗൽ മൈഗ്രൻസ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ല. കൂടുതലായിട്ടും ഇത് ഇല്ലീഗൽ മൈഗ്രൻസിനെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭമാണ്. പക്ഷേ അവർക്കറിയത്തില്ല. അവർ ഇപ്പം നമ്മൾ ഇല്ലീഗൽ മൈഗ്രൻസ് ആണെന്നുള്ളൊരു കണക്ക് കൂട്ടി നമ്മളെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, അതാണ് പറയുന്നത്. അപ്പോൾ പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നാട്ടിൽ സെപ്റ്റംബർ ഇൻടേക്ക് വരാനായിട്ട് സ്റ്റുഡൻസ് അങ്ങനെ വരാനിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അങ്ങനെയുള്ള മെസ്സേജ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നു, ഇപ്പം സേഫാണോ ഇങ്ങോട്ട് വരാമെന്നുള്ളത്. അതിപ്പം നമുക്ക് ഒന്നും പറയാനാ പറ്റത്തില്ല സേഫാണോ എന്നുള്ളത്. നമുക്ക് ഇപ്പോൾ പൈസ എല്ലാം കൊടുത്ത് എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വരാതിരുന്നാൽ അത് നഷ്ടമാണല്ലേ. അപ്പോൾ അവർക്ക് ശരിക്കും പ്രോപ്പറായിട്ടുള്ള അവർ ഏജൻസി വഴിയാണ് വരുന്നതെങ്കിൽ അവരോട് ചോദിച്ച് അക്കോമഡേഷൻ കറക്റ്റായിട്ടുള്ള അക്കോമഡേഷൻ സേഫായിട്ടുള്ള അക്കോമഡേഷൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വരിക. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പണ്ടൊക്കെ ചിലരൊക്കെ വന്നു കഴിയുമ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ അക്കോമഡേഷനൊന്നും, പണ്ടല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെയുള്ള പല കേസുകളും നമുക്കറിയാം. അക്കോമഡേഷൻ ശരിയല്ല, ഇവിടെ വന്നു കഴിയുമ്പോൾ ഏജൻസികളെ വിളിച്ചാൽ കിട്ടുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും അല്ലേ. നമ്മൾ ഏത് ഏരിയയിലോട്ട് വരുന്നത്, ഈ കലാപമുള്ള ഏരിയയിലോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ തൽക്കാലം അത് ഡിലേ ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിലേ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിപ്പോൾ നിങ്ങളുടെ ഉചിതം അനുസരിച്ച് ചെയ്യുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. കാരണം പൈസ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെടുത്താനും പറ്റുകയല്ലോ. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് നല്ലപോലെ ഒന്ന് ചിന്തിച്ച് അവനവൻ്റെ ഉചിതം പോലെ ചെയ്യുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഏത് ഏരിയയിലോട്ട് വരുന്നതെന്നുള്ള അനുസരിച്ചിരിക്കും. ചില മെയിൻ സിറ്റി ഏരിയകളിലൊക്കെ മിക്കവാറും സിറ്റികളായിട്ടുള്ള ഏരിയയിലോട്ടൊക്കെ വരുന്നിടത്ത് പ്രശ്നം കൂടുതലുണ്ട്. അപ്പോൾ ആദ്യമേ വരുന്ന കുട്ടികൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പം പുറത്തോട്ട് ഇറങ്ങുന്നൊരു പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർ പുറത്തോട്ടൊക്കെ ഇറങ്ങാതിരിക്കാൻ പറ്റുന്ന മാക്സിമം ഈ സമയത്ത് കുറച്ച് നാളത്തേന് ഈ കലാപം ഒന്ന് ഒതുങ്ങുന്നിടം വരെയെങ്കിലും പുറത്തോട്ടൊക്കെ അധികം ഇറങ്ങാതെ ഒക്കെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, നേരത്തെ ഇവിടെ പരിചയമുള്ള ആൾക്കാരുടെയൊക്കെ കൂട്ടത്തിൽ നടക്കാനൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം നാട്ടിലുള്ള ആൾക്കാരെല്ലാം ഈ കലാപത്തെക്കുറിച്ച് ഇവിടെ ആൾക്കാരുള്ള സ്റ്റുഡൻസായിട്ട് വന്നിരിക്കുന്നവർ, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കുന്ന കുട്ടികളുള്ളവരുടെ മാതാപിതാക്കളും ഒക്കെ വളരെയധികം വിഷമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം തൽക്കാലം ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. അവരൊക്കെ എല്ലാവരും സേഫായിട്ട് ശ്രദ്ധിച്ചൊക്കെ നടക്കുന്നു. ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ ആൾക്കാർക്ക് നേരെ ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ ഇപ്പം ഇപ്പോഴത്തെ ഒരു നിലവിൽ സേഫായിട്ട് എല്ലാവരും സേഫാണ്. അങ്ങനെ ഗ്രാമങ്ങളിലേക്കൊക്കെ താമസിക്കുന്നവർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. മെയിൻ സിറ്റികളിലൊക്കെ താമസിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ അവരുടെ താമസിക്കുന്ന ഏരിയ എങ്ങനെയാണെന്നുള്ള അനുസരിച്ചിട്ട് അവർക്ക് അഡ്വൈസ് കൊടുക്കുക. കുറച്ച് കുറച്ച് ദിവസത്തേനൊക്കെ ഇപ്പം പൈസയൊന്നും നോക്കണ്ട, ജോലിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ അവരോട് പോകാതിരിക്കുക എന്ന് പറയുകയാണ് നല്ലത്. കാരണം ഒറ്റയ്ക്കുള്ള യാത്രയൊക്കെ റിസ്ക്കാണേ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടിയൊക്കെ പോകാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ പോവുക. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ലതായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അത് അത് അങ്ങനെ ഇപ്പം പലയിടത്തും പോലീസിന് നേരെയും ആക്രമണം നടത്തുകയും പലയിടത്തും തീയിടുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഈ ഇല്ലിമിൽ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ താമസിക്കുന്ന ഏരിയ ഒക്കെ നോക്കിയാണ് ഇങ്ങനെയുള്ള അക്രമങ്ങൾ കൂടുതലായിട്ടും നടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെന്ന് പെട്ടു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കാര്യമായിട്ടുള്ള ഫംഗ്ഷനുകളോ കാര്യങ്ങളോ ഒന്നും ഈ സമയത്ത് അറേഞ്ച് ചെയ്യാതിരിക്കുക. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു ഹാളിലാണെങ്കിൽ ആ ഹാളിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ ചെയ്യുക. ഈ ഈ കുറച്ച് ദിവസത്തേക്കിന് ഫംഗ്ഷനുകളൊന്നും വെക്കാതിരിക്കുക നല്ലത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ആരെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഫംഗ്ഷനുകളൊക്കെ അവനവൻ്റെ വീട്ടുകളിൽ തന്നെ ചെറിയ രീതിയിലൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ. ഈ കലാപമൊക്കെ ഒന്ന് അടങ്ങുന്നിടം വരെ, ഇതെന്ന് ഇത് അവസാനിക്കുന്നൊന്നും നമുക്കറിയത്തില്ല. ഇന്നത്തെ കലാപം തന്നെ വൈകുന്നേരം ഇപ്പം നമുക്ക് അത് പിന്നെ അന്നേരം അറിയത്തുള്ളൂ ഇതെങ്ങനെയൊക്കെ ചെന്നെത്തും എന്നുള്ളത്. കാരണം പല ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കലാപം വലിയ രീതിയിലേക്കാകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ പോലീസിനൊന്നും ഇതൊന്നും കൺട്രോൾ ചെയ്യാനുള്ള അതിനുള്ള ആൾക്കാർ എണ്ണമൊന്നുമില്ല പോലീസേ. അപ്പോൾ ഗവൺമെൻറ്, പ്രൈം മിനിസ്റ്ററൊക്കെ പറ ഹോം സെക്രട്ടറിയൊക്കെ ഇതിനെതിരെ നടപടി എടുക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ജനങ്ങളെ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഈ അക്രമം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഭയങ്കര നല്ല രീതിയിൽ ശ്രദ്ധാലുക്കളായിരിക്കണം, കെയർഫുള്ളായിരിക്കണം. നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാവരും ഇപ്പം പറ്റുന്നത്രയും മാക്സിമം വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർ, അല്ല യൂണിവേഴ്സിറ്റിയിൽ അവിടെ അക്കോമഡേഷൻ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ പറ്റുന്നത്രയും വെളിയിൽ പോകാതെ പറ്റുന്നത്രയും അവനവൻ്റെ മുറിയിൽ തന്നെ ഇരിക്കുക. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിനൊക്കെ ഒരു മാറ്റം വരും. അപ്പോൾ തൽക്കാലത്തേക്കിന് നമ്മളൊന്ന് ഒതുങ്ങിയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഇതിനൊരു പ്രതികരിക്കാന്നൊക്കെ വിചാരിക്കരുത്. അതൊക്കെ വളരെ ആപത്താണ്. പ്രതികരിച്ചു കഴിഞ്ഞാൽ വേറെ ആർക്കും കുഴപ്പമില്ല, നമുക്കാണ് നഷ്ടമല്ലേ, നമുക്കാണ് പ്രശ്നം വരും. നമ്മളൊരു വേറെ രാജ്യത്ത് വന്ന് താമസിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ സഹായിക്കാൻ അധികം ആൾക്കാരൊന്നും ഇല്ലെന്നുള്ളൊരു ധാരണ വേണം. ഇവരൊക്കെ നമ്മളെ മൈഗ്രൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ എന്തുമാത്രം ഇവർക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയോ അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർക്കൊന്നും ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളെ നമ്മൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അത് നമ്മൾ സേഫായിട്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പം ഈ സമയത്ത് യൂണിവേഴ്സിറ്റിയൊക്കെ ഈ യൂണിവേഴ്സിറ്റിക്ക് അവധിയുള്ള സമയമാണ്. അപ്പോൾ ശരിയാ, വീടുകളിൽ തന്നെ എല്ലാവരും കുട്ടികളൊക്കെ പരമാവധി വീടുകളിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. താൽക്കാലിക ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ റിസ്ക് റിസ്ക്കുള്ള ഏരിയയിലാണെങ്കിൽ തൽക്കാലത്തേക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വളരെയധികം വളരെയധികം ശ്രദ്ധിക്കണം. മെയിൻ സിറ്റികളിൽ കൂടെ എല്ലാം നല്ല പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. അതായത് തീ വരെ കത്തിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ, വണ്ടികൾക്ക് തീ കത്തിക്കുന്നു, ഇല്ലീഗൽ ഇമിഗ്രൻസ് താമസിക്കുന്ന ഇവിടെ ഹോട്ടലുകൾക്ക് തീ വെക്കുന്നു. അതുപോലെ തന്നെ മൈഗ്രൻസിൻ്റെ കടകളിലേക്കൊക്കെ ആക്രമണം വരുന്നുണ്ട്. കടകൾ തല്ലിപ്പൊളിക്കുന്നു, തകർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് നടക്കാൻ ഇത് ഈ ഈ സമയത്ത് ഈ സമയത്ത് എല്ലാവരും നല്ലപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളൂ. അപ്പം കൂടുതലായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമ്മൾ നമ്മളാൽ പറ്റുന്ന അത്രയും രീതിയിൽ നമ്മൾ അതിങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലെടുക്കുക.
അപ്പോൾ ഈ സമയത്ത് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ സമയത്ത് വിസിറ്റിംഗ് വിസ ആണേലും അതുപോലെ തന്നെ carer visa, domiciliary care visa നൽകാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ നാട്ടിൽ പലരെയും അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ഏജൻസികൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഉള്ള ഒരു ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒന്നിനും ഒരു തുടക്കം കുറിക്കണ്ട. എന്നുവെച്ചാൽ ഇപ്പോൾ പൈസ ഒന്നും ആരും കൊടുക്കരുത്. പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഈ സംഭവം ഇനി അവർ ഡീൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഇമിഗ്രേഷൻ എല്ലാം അങ്ങോട്ട് നിർത്തി വെക്കും. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഒരു കാര്യത്തിലും തീരുമാനം അറിയത്തില്ലേ. അതുകൊണ്ട് ഇതുവരെ നിലവിൽ ഇതിലോട്ട് പൈസ ഒന്നും കൊടുക്കാതെ, ഏജൻസികൾക്കൊന്നും പൈസ ഒന്നും കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ കൊടുക്കാനിരിക്കാനിരി ഇരിക്കുന്നവരാണെങ്കിൽ അവരൊന്നും ഇപ്പം പൈസ ഒന്നും കൊടുക്കാതിരിക്കുക കൊടുക്കാതിരിക്കുക. അതിനെക്കുറിച്ചുള്ള പേപ്പർ വർക്കുകളൊക്കെ പേപ്പർ വർക്കുകളൊക്കെ അവരെ പറ്റുന്നത്രയും തയ്യാറാക്കി വെച്ചോട്ടെ. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുക്കരുത് അതിന് വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊരു തീരുമാനമായിട്ട് മാത്രം നമ്മൾ ഉറപ്പായിട്ട് മാത്രം പൈസ കൈകാര്യം ചെയ്ത് കൈകാര്യം അതായത് ട്രാൻസ്ഫർ ചെയ്യുക. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ തൽക്കാലം ആരും ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് നല്ലത് ഈ സമയത്ത്. അതായത് ഈ ഇനി അടുത്ത ദിവസങ്ങളിൽ എങ്ങനെ ഇത് പ്രോഗ്രസ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടുള്ള നമുക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്, അവർ സ്റ്റില്ല് അനുവദിക്കുകയാണെങ്കിൽ. അത് അതുകൊണ്ട് അതിനെക്കുറിച്ച് എല്ലാവരും കെയർഫുൾ ആകുക. നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ പോയി കഴിഞ്ഞാൽ വേറൊരാളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാണ്. ഏജൻസികളുടെയൊക്കെ കയ്യിൽ പൈസ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ചു തരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഒത്തിരി പേരുടെ പൈസ നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഏജൻസികളൊന്നും എന്നോട് വിരോധം വിചാ വിചാരിക്കണ്ട. നമ്മുടെ പാവങ്ങളായിട്ടുള്ള പിന്നെ ആൾക്കാർ കിടപ്പാടം പോലും വിറ്റും പെറുക്കുകയും പൈസ ഉണ്ടാക്കി ഏജൻസികൾക്ക് കൊടുത്തിട്ട് അത് നഷ്ടപ്പെട്ടു പോയാൽ അത്, അതായത് ഏജൻസികളുടെ ആരുടെ കയ്യിലാണേലും പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവരത് അതുകൊണ്ട് വേറെ കാര്യങ്ങൾ അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കും. അത് കഴിഞ്ഞ് ആ പൈസ തിരിച്ചു തരാൻ പറഞ്ഞാൽ അവർക്ക് തിരിച്ചു തരാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക. പേരൻസിനോട് കൂടുതലും ഞാൻ പറയുന്നത്, കുട്ടികളൊക്കെ പറയും വേണ്ട കുഴപ്പമില്ല പോകാന്നൊക്കെ പറഞ്ഞ് അവർക്ക് അതിൻ്റെ അതായ ഒരു എന്നാ ഒരിതിൽ നിൽക്കുമല്ലേ പോകാന്നുള്ളത്. അപ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും തൽക്കാലം ഈ സമയത്ത് ഈ കുറച്ച് ദിവസങ്ങളിലേക്ക് ഇതെങ്ങനെയാണ് ഇത് ഇതിൻ്റെ പ്രോഗ്രസ് ചെയ്ത് പോകുന്നത് ഇത് എന്നുള്ള ആരും അറിയുന്നിടം വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ആരും മുതിർന്നു ആരും മുന്നോട്ട് പോകാതിരിക്കുക. അതാ എനിക്ക് പറയാനുള്ളത് കേട്ടോ. എല്ലാവരും തൽക്കാലത്തേക്കിന് ഇതിൽ നിന്നൊക്കെ ഒന്ന് പിൻവാങ്ങി ഇതൊന്നൊക്കെ ശാന്തമാകുന്നിടം വരെ അന്ന് ഒരു കാര്യങ്ങൾക്കും പോകാതെ വിസായുടെ കാര്യങ്ങൾക്കാണേലും ഒന്നും, അതായത് മുന്നോട്ടുള്ള നടപടികളൊന്നും ഇപ്പോൾ തൽക്കാലം എടുക്കേണ്ട. എല്ലാം ഒരു ഒരു ഡിലേ ചെയ്തിപ്പം വെക്കുകയാണ് നല്ലത്. അത് എല്ലാം റെഡിയായിട്ടിരിക്കുന്നവരെ പോരാതിരിക്കാൻ നിവൃത്തിയില്ല. പോരുന്നില്ലെങ്കിൽ നമ്മുടെ പൈസ മുഴുവൻ പോകും എന്ന് ഉള്ളവർ മാത്രമാണ് ഈ സമയത്ത് പോ പോരുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും ഇപ്പോൾ ഈ വിസ പ്രോസസ്സിംഗ് ഒക്കെ ഡിലേ ആകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അത് അവിടെയൊക്കെ ഇവരുടെ പ്രൊട്ടസ്റ്റൻ്റ് പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ടെന്നുള്ള നടക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ളതൊക്കെ ഒരു ഒരു ന്യൂസ് ഇങ്ങനെ പരക്കുന്നുണ്ട്. അതുകൊണ്ട് വിസ അടിക്കാൻ പോലും താമസമൊക്കെ വരും. അതുകൊണ്ട് മുൻകൂർ ആരും പൈസ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരും നമ്മുടെ ബന്ധുക്കളും എല്ലാവരും സേഫാണെന്ന് ഉറപ്പ് വരുത്തുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്യുക. അതായത് സേഫായിരിക്കാൻ എല്ലാവരും റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. കൂടുതൽ കൂടുതൽ പരിപാടികളൊന്നും ഓർഗനൈസ് ചെയ്യാതെ എല്ലാവരും ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറുതായ ഫങ്ഷനുകൾ വെക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കൂട്ടം കൂടിയൊന്നും പുറത്തോട്ടൊന്നും നടക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.